കാസർഗോഡ് താളിപ്പടുപ്പ് മൈതാനത്ത് അപ്പോളോ സർക്കസ് പ്രദർശനത്തിന് ശനിയാഴ്ച മുതൽ തുടക്കമാകും. വൈകുന്നേരം 7 മണിക്കാണ് ആദ്യ ഷോ. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് അപ്പോളോ സർക്കസ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സാഹസികതയും സർഗവൈഭവവും ആധുനിക സാങ്കേതിക വിദ്യകളുടെ മികവും സമന്വയിക്കുന്ന വിസ്മയ കാഴ്ചകളുമായി അപ്പോളോ സർക്കസ് ശനിയാഴ്ച മുതൽ കാസർഗോട്ട്. താളിപ്പടുപ്പ് മൈതാനത്താണ് സർക്കസ് പ്രദർശനം. ശനിയാഴ്ച വൈകുന്നേരം 7 മണിക്കാണ് ആദ്യ ഷോ. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പി രമേശ്, വാർഡ് കൗൺസിലർ ഹേമലത ജെ ഷെട്ടി എന്നിവർ സംബന്ധിക്കുമെന്നും അധികൃതർ അറിയിച്ചു.
നാളെയാണ് ഇത് തുടങ്ങാൻ വേണ്ടി പോകുന്നത്. ഫ്ലൈയിങ് ട്രപ്പീസ്, ഗ്ലോബ്, പിന്നെ അക്രോബാറ്റിക്സ്, സൈക്ലിംഗ് ബാലൻസ്, അങ്ങനെ സർക്കസുകൾ പണ്ട് കാണുന്ന മൃഗങ്ങൾ ഐറ്റംസ് ഒഴികെ ജിംനാസ്റ്റിക് ആയിട്ടുള്ള പല ഐറ്റംസും ഉണ്ട്. പുതിയ ബേബി റോപ്പ്, ഐറ്റംസ്, അതിന്റെ മേലെയുള്ള ബാലൻസിങ്, പലതിങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ഉമേശൻ, പ്രദീപ് കുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.